നമസ്കാരം. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടു ശബരിമലയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ തന്നെയാണ് നിങ്ങളെല്ലാവരും. ശബരിമലയിലെ ഈ വിഷയങ്ങൾ, ഈ തിരക്കിനോടനുബന്ധിച്ച് നമ്മുടെ ദേവസ്വം വകുപ്പ് പ്രസിഡന്റ്, ദേവസ്വം പ്രസിഡന്റ് പുള്ളിക്കാരൻ പറഞ്ഞ ഒരു ഡയലോഗുണ്ട്. അതായത് പുണ്യ 18-ാം പടിയുടെ വീതി കൂട്ടണം, നീളം കൂട്ടണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രതികരണമൊക്കെ നമ്മൾ കണ്ടു. അതിനൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പല രീതിയിലുള്ള ട്രോളുകളൊക്കെ ഇറങ്ങിയിരുന്നു. കള്ളുഷാപ്പിൽ മത്തിക്കറിയും അതല്ലെങ്കിൽ പന്നിക്കറിയും ബീഫും ഉണ്ടാക്കി കൊടുക്കാൻ നിന്നവനെയൊക്കെ പിടിച്ച് ക്ഷേത്രത്തിന്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒക്കെ ആക്കിയാൽ ഇതല്ല ഇതിനപ്പുറം പറയുമെന്നൊക്കെയുള്ള പ്രതികരണങ്ങളൊക്കെ കണ്ടു നമ്മൾ. അതിനേക്കാളെല്ലാം ഉപരി എന്നെ ഹഠാത് ആകർഷിച്ച ഒരു പ്രതികരണമായിരുന്നു നമ്മുടെ ഷൈനി മധുസൂദനൻ ചേച്ചി, ഷൈനി ചേച്ചി, UK-യിലുള്ള ഷൈനി ചേച്ചി ഒരു പ്രതികരണം നടത്തിയിരുന്നു. അതായത് തിരക്ക് കൂടിയപ്പോൾ ശബരിമലയിലെ പുണ്യ 18-ാം പടിയുടെ വീതി കൂട്ടണമെന്ന് പറഞ്ഞ ഈ ചങ്ങാതി ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ ആവാഞ്ഞത് നമ്മുടെ ഭാഗ്യം എന്നുള്ള രീതിയിൽ ഒരു പ്രതികരണം കണ്ടിരുന്നു. സ്വാമി ശരണം, മാലയിട്ടതാണ്, അതിന്റെ ഇടയിൽ ഇതൊന്നും പറയാൻ പാടില്ല എന്നറിയാം, പക്ഷെ എങ്ങനെയാണ് ഇതൊക്കെ പറയാതിരിക്കുക എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ ഇതിനെയൊക്കെ കൃത്യമായിട്ടും വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം ശ്രീജിത്ത് പണിക്കരുടെ ഭാഗത്തുനിന്നും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ആ പ്രതികരണം നിങ്ങളൊന്ന് കാണേണ്ടത് തന്നെയാണ്. ഒന്നൊന്നര പ്രതികരണമാണ്. അതിൽ ആരും ഞെട്ടി ഇനി ഈ പറഞ്ഞ പോലെ ശബരിമലയ്ക്ക് പോണവരൊന്നും കാണേണ്ട, കണ്ടു നോക്കാം.
അല്ല, നോക്കൂ, ഇതില് ഒരു സംഭവം ശരിയാണ്, ശ്രീ ബലദേവ് പറഞ്ഞത് ശരിയാണ്. പണ്ട് കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട് ഇതുപോലെ ശബരിമലയുമായി ബന്ധപ്പെട്ട് വലിയ ക്യൂ ആണ്, വലിയ തിരക്കാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ശരി തന്നെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളൊരു സർക്കാർ എന്ന രീതിയിൽ അല്ലെങ്കിൽ അവിടുത്തെ ഒരു അഡ്മിനിസ്ട്രേഷൻ എന്ന രീതിയിൽ നമ്മൾ ഇതിൽ നിന്നൊക്കെ തന്നെ കുറെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ചില വാക്കുകളുണ്ട്. ശബരിമലയിലെ കാര്യങ്ങളെല്ലാം വിലയിരുത്താനായിട്ടുള്ള ഒരു ഉന്നതാധികാര അവലോകന യോഗം, അതെല്ലാ തവണയും ഈ സീസൺ നടക്കുന്നതിന് മുമ്പ് നടക്കുന്നതാണ്. രണ്ട്, ശബരിമല മാസ്റ്റർ പ്ലാൻ തുടങ്ങിയ പല കാര്യങ്ങളുണ്ട്. അവിടേക്ക് വരുന്ന ആൾക്കാർക്ക് കൂടുതൽ ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറേയധികം ഫെസിലിറ്റീസ് അവിടെ ചെയ്യാറുണ്ട്. ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ എല്ലാ വർഷവും ഈ തീർത്ഥാടന കാലത്തിന് പ്രധാന സീസൺ സമയത്തിന് തൊട്ട് മുന്നോടിയായിട്ട് ഇങ്ങനെ നടക്കാറുള്ളതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുറേയധികം സൗകര്യങ്ങൾ അവിടെ കൊണ്ടുവന്നത് കൊണ്ടാണ് ഒരുപക്ഷെ പണ്ട് ശബരിമലയിൽ വരുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ വരുന്നത്. അതിൽ ഗതാഗത സൗകര്യം ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം വന്നതുകൊണ്ട് പണ്ടത്തെ കാലത്ത് പത്രത്തിൽ വന്നിരിക്കുന്ന എണ്ണം ആളുകളല്ല ഇന്ന് വരുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. പണ്ട് ഇപ്പം ഡെയിലി 1 ലക്ഷം പേര് എന്നൊക്കെ പറയുന്ന രീതിയിലൊന്നും ആയിരുന്നില്ല ഒരുപക്ഷെ പണ്ട് ആൾക്കാർ വന്നിരുന്നത്. അപ്പൊ ഇന്ന് അതിൽ നിന്ന് വ്യത്യാസമുണ്ടായിട്ടുണ്ട്. അതിന് ആനുപാതികമായിട്ടുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ട്, ശബരിമല തീർത്ഥാടനം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ തന്നെ നടാടെ ഈ വർഷം തുടങ്ങിയ ഒരു കാര്യമല്ല, അത് എല്ലാ വർഷവും ഉണ്ട്. അത് പ്രത്യേകിച്ച് ഈ നവംബർ മുതൽ ജനുവരി വരെ പീക്ക് സീസണുമുണ്ട്. അപ്പൊ ആ സീസണിൽ ഓരോ സമയത്തും വരുന്ന ആൾക്കാരുടെ ഏകദേശം എണ്ണം എത്രയാണ് എന്നുള്ളതിനെ പറ്റി നമുക്ക് ധാരണയുണ്ട്. മാസപൂജയ്ക്ക് വരുന്ന ആൾക്കാരുടെ എണ്ണം എത്രയാണ് എന്നതിനെ പറ്റി ധാരണയുണ്ട്.
മാൻഡേറ്ററി ആയിട്ട് അവിടെ കൗണ്ട് എടുക്കുന്ന സംവിധാനങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളൊരു വലിയ സീസണിന് മുന്നോടിയായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം കപ്പാസിറ്റി പ്ലാനിംഗ് എന്നുള്ളതാണ്. കപ്പാസിറ്റി പ്ലാനിങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ നിലവിലുള്ള ഫെസിലിറ്റീസ് അനുസരിച്ച് എത്ര ആൾക്കാരെ നമുക്ക് സൗകര്യപൂർവ്വം അക്കോമഡേറ്റ് ചെയ്യാനുള്ള സാഹചര്യം അവിടെ ഉണ്ട്. ഇതാണ് മനസ്സിലാക്കേണ്ടത്. അതിനിപ്പോ നമുക്ക് ദേവസ്വത്തിന്റെ മന്ത്രിയുണ്ട്, അവിടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരുണ്ട്, കളക്ടറുണ്ട്, അങ്ങനെ വലിയൊരു സംവിധാനം തന്നെ നമുക്കതിനുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ദാ ഇവിടെ ഇങ്ങനെ ക്യൂ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെ ഇത്ര വാഹനങ്ങൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, വാഹനങ്ങൾ ഇത്ര ഇടവേളകളിൽ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ദർശനത്തിന് ഈ പറയുന്നത് പോലെ ഇപ്പൊ എല്ലാം മാത്തമാറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അതായത് ഈ number of devotees per minute എന്ന രീതിയിലൊക്കെയാണ് ഈ 18-ാം പടി കയറുന്ന കാര്യത്തിനെ പറ്റി പറയുന്നത്. അതിൽ തന്നെ ഓരോരുത്തർക്കും ഓരോ കണക്കാണ്. ഇപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്ന ഒരു കണക്കാവണമെന്നില്ല ദേവസ്വത്തിന്റെ മന്ത്രി പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള പല കാര്യങ്ങളെല്ലാം വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ മുൻപുള്ള എക്സ്പീരിയൻസിൽ നിന്ന് നമുക്കറിയാം എത്ര ആൾക്കാരെ അവിടെ കൊണ്ടുപോകാൻ കഴിയും. അപ്പൊ അത് നിയന്ത്രിക്കുന്നതിന് ഒരു ക്രൗഡ് കൺട്രോളിന്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന സംവിധാനമാണ് വെർച്വൽ ക്യൂ. അപ്പൊ എന്താ ചെയ്യുക, വെർച്വൽ ക്യൂവിന്റെ ഭാഗമായിട്ട് എത്രയധികം ആൾക്കാരെയാണ് നമുക്ക് ഓരോ ദിവസവും അവിടെ കൊണ്ടുപോകാൻ കഴിയുന്നത് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് മാത്രം ഈ വെർച്വൽ ക്യൂ സംവിധാനം ആൾക്കാർക്ക് ഈ പറയുന്നത് പോലെ എൻട്രി അനുവദിക്കുക. അങ്ങനെ കൃത്യമായിട്ട് എൻട്രി അനുവദിക്കുകയും അതിന് ആനുപാതികമായിട്ടുള്ള ബാക്കി കാര്യങ്ങളെല്ലാം നടന്നു പോവുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ സ്മൂത്ത് ആയിട്ട് നടക്കും. ഇനി രണ്ട്, ഇപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം തന്നെ പറഞ്ഞിരിക്കുന്ന ശ്രീ സെൻകുമാർ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള കണക്കുകളാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്ന 18-ാം പടി ഒരു മിനിറ്റിൽ കയറുന്ന ആൾക്കാരുടെ എണ്ണം. അതിപ്പോ ഏത് നമ്പറും ആയിക്കോട്ടെ, നമുക്ക് ഒരു നമ്പർ ഇപ്പൊ സപ്പോസ് 80 അതിന്റെ ഒരു ഐഡിയൽ നമ്പർ, ഒരു മിനിറ്റിൽ 80 പേർക്കാണ് 18-ാം പടി കയറാൻ കഴിയുന്നത് എന്നുള്ള ഒരു കണക്ക് നമ്മളിപ്പോ ഒരു ആർബിട്രറി നമ്പർ എന്ന് തന്നെ കരുതിക്കോളൂ, അങ്ങനെ എടുക്കുകയാണ്. അപ്പൊ ആ 80 എല്ലാ വർഷവും വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു പിൽഗ്രിം സീസണിൽ 80 പേര് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു മിനിറ്റിൽ ഇങ്ങനെ കയറി പോകുന്നത് എങ്കിൽ ഈ വർഷം അത് 70ഓ അതിൽ താഴെയോ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നാണ് പ്രശ്നമെങ്കിൽ, അതിപ്പോ ദേവസ്വം ബോർഡ് തന്നെ പറയുന്നുണ്ട് വ്യത്യാസം വന്നിട്ടുണ്ട് എന്ന്. എങ്കിൽ അതിന്റെ കാരണം എന്താണ്? അവിടെ വരുന്ന ആൾക്കാർക്ക് സ്റ്റാമിന ഇല്ലാത്തത് കൊണ്ടല്ലല്ലോ. എല്ലാ വർഷവും അവിടെ പുരുഷന്മാർ വരുന്നുണ്ട്, പ്രായമുള്ള സ്ത്രീകൾ വരുന്നുണ്ട്, കൊച്ചു കുട്ടികൾ വരുന്നുണ്ട്, പുരുഷന്മാരെ സ്ത്രീകളെ എല്ലാവരും വരുന്നുണ്ട്. അപ്പൊ അതിലൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള വ്യത്യാസവുമില്ല. പിന്നെ എന്തായിരിക്കും വ്യത്യാസം ഉണ്ടായിരിക്കുക? ഈ ആൾക്കാരുടെ ഈ ക്ലൈംബിങ്ങിനെ എനേബിൾ ചെയ്യുന്ന കുറെ അധികം ആൾക്കാർ ഇവിടെ ഉണ്ട്, പോലീസുകാർ. ആ പോലീസുകാർ വളരെ ചുരുങ്ങിയ സമയത്തെ ഡ്യൂട്ടി കഴിഞ്ഞവർ മാറുന്നു, വീണ്ടും അവർ ഡ്യൂട്ടിക്ക് വരുന്നു, അങ്ങനെ മാറുന്നു, അങ്ങനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു റോസ്റ്റർ ഉണ്ട്, ഒരു സംവിധാനം അനുസരിച്ചിട്ട് അവർ പ്രവർത്തിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ സംവിധാനം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിനെ പറ്റി അറിയാം. അത് നമ്മൾ ഈ ദേവസ്വത്തിനെ പറ്റി അറിയാത്ത ഒരാളിനെ ദേവസ്വം മന്ത്രിയാക്കുന്നത് പോലെയോ, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനെ പറ്റി അറിയാത്ത ഒരാൾ വിദ്യാഭ്യാസ മന്ത്രിയാകുന്നത് പോലെയോ, ധനകാര്യത്തിനെ പറ്റി അറിയാത്ത ഒരാൾ ധനകാര്യമന്ത്രിയാകുന്നത് പോലെയുള്ള ഒരു സംവിധാനമല്ല. അവിടെയുള്ള ആൾക്കാർക്ക് അറിയാം. അത് അവരുടെ സ്റ്റാമിന, അവരുടെ ഡിവോഷൻ, ഒരുപാട് കാര്യങ്ങളെ അത് ആസ്പദമാക്കിയിരിക്കുക. അല്ലാതെ ഇത് വെറുതെ ഒരു ജോലിയായിട്ട് ആൾക്കാരെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തൂക്കി വലിച്ചെറിയും. അതിപ്പോ ഈ വളരെ ക്രൂരന്മാരായിട്ടുള്ള ചില പോലീസുകാരെ നമുക്കറിയാം. അങ്ങനെയുള്ള ആൾക്കാരൊന്നുമല്ല. ഇത് ഭക്തി മാർഗത്തിൽ തന്നെയാണ് ആൾക്കാർക്ക് ഇവിടെ ദർശനത്തിന് വേണ്ടിയിട്ട് അവരെ എനേബിൾ ചെയ്യുകയാണ് ഞാനെന്നുള്ള ഒരു അയ്യപ്പ, നമ്മൾ അവരെ പറയുന്നത് തന്നെ പോലീസ് അയ്യപ്പന്മാരെന്നാണ്. അപ്പൊ താനൊരു പോലീസ് അയ്യപ്പനാണെന്നുള്ള ഉന്നത ബോധ്യമുള്ള, ഉത്തമ ബോധ്യമുള്ള, ഈ ആൾക്കാരെ സഹായിക്കേണ്ടവനാണെന്ന ബോധ്യമുള്ള കുറേയധികം ആൾക്കാരെ അവിടെ ഡിപ്ലോയ് ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഉള്ളത് കൊണ്ടാണ് ഈ സംവിധാനം കൃത്യമായിട്ട് നടന്നു പോകുന്നത്. അല്ലാതെ അവിടെ 80 വയസ്സുള്ള ഒരു അമ്മൂമ്മ വന്നിട്ട് അവിടെ വരുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേക ഊർജ്ജം കൊണ്ട് പറന്ന് 18-ാമത്തെ പടിയിലേക്ക് ചവിട്ടിയല്ല പോകുന്നത്. ഈ ഒരു സംവിധാനം ഇത് വളരെ കാര്യമായിട്ട് അവിടെ അസിസ്റ്റ് ചെയ്ത് പോകുന്ന ഒരു രീതി അവിടെ ഉണ്ടെന്ന് ശബരിമലയിൽ ഒരു തവണയെങ്കിലും പോയിട്ടുള്ള എല്ലാവർക്കും അറിയാം. ഞാൻ ചോദിക്കുന്നത്, ഈ പോലീസുകാരൊക്കെ എവിടെ പോയി? ഈ പോലീസുകാരിൽ കുറേയധികം ആൾക്കാരെ ഓരോ വർഷവും നിങ്ങൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വിടുകയും അവരവിടെ നിൽക്കുന്ന സമയത്ത് മറ്റുള്ള ആൾക്കാരെ അവരത് പഠിപ്പിക്കുകയും അവർ ആ കാര്യത്തിൽ അത് മനസ്സിലാക്കിയൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് സ്മൂത്ത് ആയിട്ട് പോകും. അതുകൊണ്ട് ഇത് നടാടെ ഉണ്ടായിരിക്കുന്ന ഒരു പ്രശ്നമല്ല. ഞാൻ പറയുന്നത് ഈ പ്രശ്നത്തിന്റെ റൂട്ട് കോസ് എന്താണ്? ആ റൂട്ട് കോസ് എന്ന് പറയുന്നത് നിങ്ങളുടെ കപ്പാസിറ്റി പ്ലാനിങ്ങിലാണെന്നുണ്ടെങ്കിൽ അക്നോളജ് ചെയ്യുക, എന്നിട്ട് അതിനെ തിരുത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റി ചർച്ച ചെയ്യുക. അവിടെ ഈ പറയുന്നത് പോലെ number of devotees moving on the steps per minute, ഇതാണ് നിങ്ങളുടെ ആ വെലോസിറ്റിയാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ആ വെലോസിറ്റി കറക്റ്റ് ചെയ്യാനായിട്ടുള്ള എന്ത് മാർഗമുണ്ട് എന്നുള്ളത് നോക്കുക. ഇത് പറയുമ്പോൾ ഇത് സംവിധാനത്തിന്റെ ഭാഗം, അല്ലാതെ അയ്യപ്പന്മാരെ സംബന്ധിച്ചിടത്തോളം അവിടെ ചെല്ലുന്ന ആൾക്കാർക്ക് ചിറക് കെട്ടി വെച്ചുകൊണ്ട് പറന്നും കയറാനൊന്നും പറ്റത്തില്ല. അപ്പൊ അവർ നടന്നു പോകുന്നതിനെല്ലാം ഒരേ വേഗം തന്നെയാണ്. അപ്പൊ അവർക്ക് അവിടെ വരുന്ന സമയത്ത് സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കാരണം അവർക്ക് അവിടെ ഡിലേ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അത് ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അതിനെ അക്നോളജ് ചെയ്യുക, അതിനെ അഡ്രസ് ചെയ്യുക, പരിഹരിക്കുക എന്നുള്ളതാണ് മാർഗം. ഇവിടെ ചെയ്യുന്നത് എന്താണ്? ഓരോരുത്തർ ഓരോരോ കാര്യം പറയും. ഇപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയും, അത് നോക്കൂ, അവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണ കുറേയധികം സ്ത്രീകളും കുട്ടികളും ഒക്കെ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇത്തവണ അവിടെ ഈ സ്റ്റെപ്പിലേക്ക് കയറുന്ന ആൾക്കാരുടെ സ്പീഡിനകത്തിൽ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട് തുടങ്ങിയ കുറേയധികം കാര്യങ്ങൾ അദ്ദേഹം പറയും.
ശ്രീജിത്തെ, അംഗപരിമിതരുടെ എണ്ണവും കൂടിയെന്ന് അതും പറഞ്ഞു.
ദേവസ്വം അംഗപരിമിതരുടെ എണ്ണം കൂടി, അംഗപരിമിതരുടെ എണ്ണം കൂടി, ഇങ്ങനെ കുറേയധികം എക്സ്ക്യൂസ്. അംഗപരിമിതരുടെ എണ്ണം കൂടുന്നതുകൊണ്ടാണല്ലോ നിലയ്ക്കൽ കഴിഞ്ഞിട്ട് അങ്ങനെ വണ്ടി കിടക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് ഇത് ലോജിക് ഇല്ലാതെ ഇങ്ങനെ കുറെ റീസൺ ഇവർ പറയുന്നുണ്ട്. രണ്ടാമത് മന്ത്രി പറയുന്നത് നോക്കൂ. മന്ത്രി എനിക്ക് ഞെട്ടിപ്പോയൊരു സംഭവം, ദേവസ്വം മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ കഴിഞ്ഞ ദിവസം പറയുകയാണ്, അവിടെ ശബരിമലയിലേക്ക് വരുന്ന ഇരുമുടിക്കെട്ടില്ലാതെ വരുന്ന ഭക്തരുണ്ട്. ആ ഇരുമുടിക്കെട്ടില്ലാതെ വരുന്ന ഭക്തർ ആത്മനിയന്ത്രണം പാലിച്ച് മറ്റുള്ള ആൾക്കാർക്കുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്ന്. അതെന്താണ് അദ്ദേഹം അത് പറഞ്ഞതുകൊണ്ട് മനസ്സിലാക്കുന്നതെന്ന് എനിക്ക് അറിയില്ല. ശബരിമലയിൽ അദ്ദേഹത്തിന് അറിയില്ല എങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്, പരമ്പരാഗതമായിട്ട് അവിടെ ഇരുമുടിയോടുകൂടിയും ഇരുമുടി ഇല്ലാതെയും ആൾക്കാർ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ 18-ാം പടിയിൽ കൂടിയുള്ള മൂവ്മെന്റ് ആണ് പ്രശ്നമെങ്കിൽ എന്റെ പൊന്നു സാറേ, ഈ ഇരുമുടി ഇല്ലാതെ വരുന്ന ആൾക്കാരെ ആ 18-ാം പടിയുടെ ഭാഗത്തേക്ക് അടുപ്പിക്കത്തില്ല. അവരതുവഴിയല്ല പോകുന്നത്, അവർക്ക് വേറെ മാർഗമുണ്ട്. ആ വേറെ വഴിയിൽ കൂടി അവർ പോകുന്നതാണ് ഈ 18-ാം പടിയിലേക്ക് വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇല്ലോജിക്കലായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കാര്യം അറിയാവുന്ന ഒരാൾ മന്ത്രിയായിരുന്നെങ്കിൽ പറയുന്നത് ചുരുങ്ങിയത് അബദ്ധമെങ്കിലും അല്ലാതെ ഇരിക്കുമായിരുന്നു. അപ്പൊ ഈ ഒരു റീസൺ അദ്ദേഹം പറയുന്നു. ഇനി നേരെ മറിച്ച് ശ്രീ അനിൽ തന്നെ എന്നോട് ചോദിച്ചതുപോലെ ഈ പടിയുടെ വീതിയാണോ പ്രശ്നം? ഇപ്പൊ വീതി ചവിട്ടി അങ്ങ് കയറി പോയാ പോരെ. ഞാൻ പറയുന്നത് ഈ ശ്രീ ബലദേവ് തന്നെ പറഞ്ഞതുപോലെ എത്രയോ കാലമായിട്ട് ശബരിമല സീസണുണ്ട്. നമുക്ക് മലയാളികൾക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന കാലം മുതലുണ്ട്, ബ്രിട്ടീഷുകാരുടെ രേഖകളിലുണ്ട്. അപ്പൊ നമുക്ക് ചരിത്രാതീത കാലം മുതൽ തന്നെ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം ശബരിമല തീർത്ഥാടനമുണ്ട്. എന്നാണ് തുടങ്ങിയതെന്ന് കൃത്യമായി ഡേറ്റ് ഇട്ടൊന്നും നമുക്കറിയില്ല. നമ്മളെല്ലാം അറിയുന്ന സമയം മുതൽ അല്ലെങ്കിൽ നമ്മുടെ പൂർവികർ അറിയുന്ന സമയം മുതൽ ഇതിവിടെ ഉണ്ട്. അപ്പൊ അന്നേരം നമ്മൾ പറയുന്നത് ഇങ്ങനെയുള്ള ഒരു സംവിധാനം വഴി കഴിഞ്ഞ വർഷവും കയറിപ്പോയി. അപ്പൊ കഴിഞ്ഞ വർഷം ഈ പടിക്ക് വീതി കൂട്ടുണ്ടായിരുന്നോ? അതിന് മുമ്പത്തെ വർഷം ഇതിന് വീതി കൂട്ടുണ്ടായിരുന്നോ? നേരത്തെ ശ്രീ ബലദേവ് പറഞ്ഞതുപോലെ വലിയ തിരക്കനുഭവപ്പെട്ടു എന്ന് പറയുന്ന വർഷങ്ങളിലൊന്നും ഇതിന് വീതി കൂട്ടണ്ടായിരുന്നോ? ഞാൻ ചോദിക്കുന്നത് വീതി കൂട്ടുന്നതാണ് പ്രശ്നം. ഇത് കിടന്നു പോകാനല്ലല്ലോ, ഇത് ശയനപ്രദക്ഷിണം നടത്തി മുകളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടല്ലല്ലോ, ഇത് ചവിട്ടി ചവിട്ടി കയറി പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടല്ല എങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, അവിടെ ഒരു എസ്കലേറ്റർ നോക്ക്. നമ്മൾ ഈ ബിഗ് ബസാറിലും നമ്മൾ ലുലു മാളിലും ഒക്കെ കാണുന്ന പോലെ 18-ാം പടി എസ്കലേറ്റർ. നിങ്ങൾക്ക് പടിയെ സംരക്ഷിക്കണമെങ്കിൽ പടി എങ്ങനെ ഇരിക്കുന്നു അതിന്റെ പുറത്തുകൂടി എസ്കലേറ്റർ. ഇപ്പൊ അവിടെ വേറൊരു സംവിധാനം വന്നിട്ടുണ്ടല്ലോ, വേറെ ഒരു മറ്റേ പണ്ട് ടാർപ്പ വലിച്ചു കെട്ടിയതിനു ശേഷം അവിടെ ഈ പടിപൂജ നടക്കുന്ന സമയത്ത് മഴ പെയ്യുകയാണെങ്കിൽ അവിടെ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സംവിധാനത്തിന് പകരം ഇപ്പൊ വേറെ ഒരു കൽത്തൂണുകളോ അങ്ങനെ എന്തോ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതേപോലെ ഞാൻ പറയുന്നത് നിങ്ങളൊരു എസ്കലേറ്റർ കൊണ്ടുവെക്ക്, എന്നിട്ട് അത്
ഹൈഡ്രോളിക് ലിഫ്റ്റെങ്കിലും മതി.
അപ്പൊ അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മള് ബസ്സിൽ കയറാൻ മുഖ്യമന്ത്രിക്കുള്ള ലിഫ്റ്റ് സംവിധാനം പോലെ തന്നെ ഒരു സംവിധാനമൊക്കെ കൊണ്ടുവെക്കുക. ഇതൊക്കെയാണോ ഇതിന്റെ പരിഹാരം? ഞാൻ പറയുന്നത് 18-ാം പടിക്ക് വീതി കുറഞ്ഞത് കൊണ്ടാണോ നിങ്ങളുടെ വണ്ടി നിലയ്ക്കലിൽ നനക്കാൻ പറ്റാത്തത്? എന്റെ ചോദ്യം വളരെ ലളിതമായിട്ടുള്ള ചോദ്യമാണ്. 18-ാം പടിയുടെ വീതി കുറഞ്ഞത് കൊണ്ടോ അവിടേക്ക് പോകുന്ന ആൾക്കാരുടെ ആ വെലോസിറ്റിയിൽ ഉണ്ടായിരിക്കുന്ന ചെറിയ വ്യത്യാസം കൊണ്ടോ ആണോ ഇത് വന്നിരിക്കുന്നത്? എന്റെ പൊന്നണ്ണ, ഈ വെലോസിറ്റി കുറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെലോസിറ്റി കുറയാനുള്ള കാരണം ആരാണ്? ഈ അയ്യപ്പ ഭക്തരാണോ? ഈ അയ്യപ്പ ഭക്തര് ഈ ഇരുമുടിക്കെട്ടില്ലാതെ വരുന്ന ആൾക്കാർ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? മറ്റുള്ള ആൾക്കാർ കയറി പോകണമെന്നാണോ? ഞാൻ മുമ്പത്തെ വർഷം കണ്ടിട്ടുണ്ടല്ലോ ശ്രീ കെ രാധാകൃഷ്ണൻ അവിടെ നിൽക്കുന്നത്. ശ്രീ കെ രാധാകൃഷ്ണൻ ഇരുമുടിക്കെട്ട് എടുത്തിട്ടാണോ പോയത്? എത്ര ഇരുമുടിക്കെട്ട് കൊണ്ടാണ് അദ്ദേഹം പോയത്? അദ്ദേഹം അവിടെ ചെല്ലുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് അദ്ദേഹം അവിടെ പോയി എന്ന് പറയുന്നു. അപ്പൊ ഇന്ന് അദ്ദേഹം ഇരുമുടിക്കെട്ടുമായിട്ടാണോ പോയത്, അതോ അദ്ദേഹത്തിന്റെ തന്നെ പ്രസ്താവനയെ മാനിച്ചുകൊണ്ട് ഞാൻ ഇരുമുടിക്കെട്ട് ഇല്ലാതെ വരുന്നവനാണ്, ഇരുമുടിക്കെട്ട് ഉള്ളവൻ കയറി പോട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും ബാക്കിൽ ബാക്കിൽ നിന്നാണോ അദ്ദേഹം പോകുന്നത്? അപ്പൊ ഇങ്ങനെ അബദ്ധജടിലമായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. അവിടെ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്ന് പറയുന്നത് എല്ലാവരും അക്നോളജ്